ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ജനറലായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. നമ്മൾ റീസെൻ്റ്ലി ആയിട്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട് യൂറോപ്പിലൊക്കെ ഇന്ത്യൻസിനെതിരെ ആക്രമണം, മൈഗ്രൻസിനെതിരെ ആക്രമണം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ കഴിഞ്ഞ മാസം നമ്മൾ അയർലൻഡിലുണ്ടായ സംഭവം നമ്മൾ കണ്ടതാണ്. ഒരു മലയാളി കൊച്ചിനെതിരെ അവിടുത്തെ സ്വദേശികളായവർ ആക്രമണം അയച്ചു വിട്ടത്. അതുപോലെ UK-യിലും മോശമൊന്നുമല്ല. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന ലണ്ടനിലെ ഇൽഫോർഡ് എന്ന സ്ഥലത്താണ്. അവിടെ കഴിഞ്ഞ ആഴ്ച ഒരു ഇഷ്യൂ ഉണ്ടായി. അവിടുത്തെ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ ഒരു 3 പേര് കയറി വിടുകയും അവരെന്തോ ലിക്വിഡ് പോലെയുള്ള സംഭവം നിലത്തൊഴിക്കുകയും ചെയ്തു. അവരിങ്ങ് ഇറങ്ങി ഒരു തീയിട്ടു. ഹോട്ടൽ ഏകദേശം കത്തി നശിച്ചു. അതോടൊപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന ഏകദേശം 4-5 പേർക്ക് സീരിയസ് ആയിട്ട് ഇഞ്ചേർഡായി ഹോസ്പിറ്റലൈസ്ഡാണ്. അപ്പോൾ ഈ ഇടയ്ക്കായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നതാണ്, സോഷ്യൽ മീഡിയ വഴിയൊക്കെ കാണുന്നതാണ്. ഇപ്പോൾ എന്തുകൊണ്ടാകാം എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഇവർക്കിപ്പോൾ മൈഗ്രൻസിനെ വരുന്നത് ഇവർക്ക് താല്പര്യമില്ല. ഇവർക്കതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതാണ് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം ഒന്ന്, ഇവരുടെയും നമ്മുടെ ലീഗലായിട്ട് വരുന്ന മൈഗ്രൻസിൻ്റെയും ഇവിടെയുള്ളവരുടെയൊക്കെ ടാക്സ് മണി കൊണ്ടാണ് ഇവർ ഇല്ലീഗൽ മൈഗ്രൻസിന് അവർ ഇവിടെ പാർപ്പിക്കുന്നത്. ഇവിടെ താമസിക്കുന്ന മിക്ക ഹോട്ടലുകളിലും ഇപ്പോൾ ഇല്ലീഗൽ മൈഗ്രൻസ് ഉണ്ട്. അപ്പോൾ അവർക്ക് ഒരു ദിവസത്തിന് വേണ്ടി ഏകദേശം 100 പൗണ്ടാണ് അവർ താമസത്തിന് വേണ്ടി സർക്കാർ ചിലവഴിക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഇവിടുത്തെ ഉള്ള ആൾക്കാരുടെ ടാക്സ് മണി കൊണ്ടെന്നാണ് ഇവർ വിചാരിച്ചാണ് പ്രതിഷേധം ഇവരുണ്ടാക്കുന്നത്. അതുപോലെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ GP appointment കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഇവിടെ. അതുകൊണ്ടൊക്കെ ആയിരിക്കാം അവർക്ക് ഇപ്പോൾ മൈഗ്രൻസിനോട് വലിയ താല്പര്യമില്ലാത്തത്. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഞാൻ എൻ്റെ ഇതുണ്ടോ, ഈ വലിയൊരു ഇത് ഹോട്ടലായിരുന്നു ഇവിടെ. ഇവിടെ മൊത്തം ഒരു ഇല്ലീഗൽ മൈഗ്രൻസാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇല്ല കേട്ടോ. നേരത്തെ ഈ സർക്കാർ വന്നപ്പോൾ ഇങ്ങനെ ഒത്തിരി പേരെ ഒത്തിരി ഇവർ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നാലും മൊത്തത്തിൽ ഇവർക്ക് ഒഴിവാക്കാൻ സാധിക്കുന്നില്ല. മിക്ക ദിവസവും നമുക്ക് ന്യൂസിൽ കാണാൻ പറ്റും ഇവിടെയുള്ള പ്രതിഷേധങ്ങളൊക്കെ. അപ്പോൾ കഴിഞ്ഞ ഇടയ്ക്ക് ഇവിടെ റോംഫോർഡിലൊരു ഫാമിലി ഇങ്ങനെ പാർക്കിൽ വന്നിരുന്നപ്പോൾ ഇവിടുത്തെ യങ്സ്റ്റേഴ്സായിട്ടുള്ള പിള്ളേർ വന്ന് പ്രശ്നം ഉണ്ടാക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവിടെ എന്താ പറയുന്നത്, സുരക്ഷിതമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെയർഫുള്ളായിരിക്കുക. സുരക്ഷിതമാണ്, ഇവിടുത്തെ നിയമങ്ങളൊക്കെ സുരക്ഷിതമാണ്. നമുക്ക് എന്തെങ്കിലും പറ്റി പോലീസ് കംപ്ലൈൻറ്റ് ചെയ്യാം, അങ്ങനെ ഓപ്ഷൻസൊക്കെ ഉണ്ട്. പക്ഷേ എന്നാൽ നമ്മൾ എന്താ പറയുന്നത്, കുറച്ചും കൂടി കെയർഫുള്ളായിരിക്കുക, പരമാവധി പബ്ലിക് നോയ്സൻസ് ഉണ്ടാക്കാതിരിക്കുക. കാരണം ഞാനിവിടെ കഴിഞ്ഞ ഇടയ്ക്കൊക്കെ സോഷ്യൽ മീഡിയയിൽ കൂടെ കണ്ടൊരു കാര്യമാണ്, നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേക്കും പാകിസ്ഥാൻ്റെ ഇൻഡിപെൻഡൻസ് ഡേക്കൊക്കെ ഇവർ റോഡ് തടഞ്ഞിട്ടാണ് ഇവർ ആഘോഷിക്കുന്നത്. ഭയങ്കര ആഘോഷമാണ് ഇൽഫോർഡൊക്കെ. ഇവിടെ കൂടുതലും ഏഷ്യൻസാണ് ഈ ഞങ്ങളുടെ ഈസ്റ്റ് ലണ്ടനിലൊക്കെ ഉള്ളത്. അപ്പോൾ ഇവർ എന്ത് ആഘോഷങ്ങൾക്കാണെങ്കിലും റോഡ് തടഞ്ഞുള്ള ആഘോഷങ്ങൾ അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യങ്ങളാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ നമുക്ക് എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലിപ്പോൾ ബംഗാളികൾ ഒരുപാട് പേരുണ്ട്, ആലുവയിലും പെരുമ്പാവൂരൊക്കെ. അവരിങ്ങനെ ഒരു ഇഷ്യൂസൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് എന്തായിരിക്കും ഒരു ഫീൽ ചെയ്യുക? ആ ഒരു ഫീലിംഗ് ആയിരിക്കും ഇവിടെയുള്ളവർക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള പരിപാടികളിലൊക്കെ നടക്കുന്നിടത്ത് നമ്മൾ പരമാവധി പോവാതിരിക്കുക. ശരിക്കും ഇവിടെ ആര് പ്രശ്നം ഉണ്ടാക്കിയാലും, ഇപ്പോൾ ഇന്ത്യൻസ് ആണെങ്കിലും ബംഗ്ലാദേശികളാണെങ്കിലും പാകിസ്ഥാനികളാണെങ്കിലും ശ്രീലങ്കക്കാർ ആര് ഇഷ്യൂ ഉണ്ടാക്കിയാലും അത് മൊത്തം ഇന്ത്യക്കാരുടെ പേരിലാണ് ഇത് വരുന്നത്.
ഇന്ത്യക്കാരും ഉണ്ട് കേട്ടോ. പക്ഷേ മലയാളികളെ സംബന്ധിച്ചുള്ള അവരങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങൾക്ക് പോകാറില്ല. സ്വതവേ അവർ കുറച്ച് അവരുടെ കമ്മ്യൂണിറ്റിയിൽ അവർ ഒതുങ്ങി ജീവിക്കുന്ന ആൾക്കാരാണ്. പിന്നെ ഉള്ളത് ഇവർ കൂടുതലും നമ്മുടെ ഈ നമ്മൾ കണ്ടിട്ടില്ലേ പാമ്പരാഗും അങ്ങനത്തെ ചവയ്ക്കുന്ന കുറച്ച് സാധനങ്ങളൊക്കെ അത് ചവച്ച് തുപ്പി. ഇപ്പം ലണ്ടൻ, ഈസ്റ്റ് ലണ്ടനൊക്കെ നമ്മൾ എനിക്കൊരു ലണ്ടനായിട്ട് തോന്നാറൊന്നുമില്ല. കാരണം എവിടെ തിരിഞ്ഞു നോക്കിയാലും നമ്മുടെ ഏഷ്യൻസാണ് കൂടുതലുള്ളത്. പിന്നെ അതിനും മുക്കി തുപ്പി നടക്കുന്ന ആ സ്ട്രീറ്റൊക്കെ ആണെങ്കിൽ അത്ര ഒരു ക്ലീനായിട്ട് എനിക്ക് തോന്നാറില്ല. അപ്പോൾ അതൊന്നും ഇവിടെയുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. അതൊരു ഒരിക്കൽ ന്യൂസിൽ ഞാൻ കണ്ടായിരുന്നു ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ അതുകൂടാതെ ഒരു ദിവസം ഇന്ത്യ ക്രിക്കറ്റിൽ ജയിച്ചപ്പോൾ ഇവർ ഭയങ്കര റോഡൊക്കെ ബ്ലോക്ക് ചെയ്ത് ഏതോ ട്യൂബ് സ്റ്റേഷന്റെ മുകളിൽ കയറി നമ്മുടെ പതാകയൊക്കെ കെട്ടുന്നത് കണ്ടു. പക്ഷേ അതൊന്നും ഇവിടെയുള്ള ആൾക്കാർക്ക് അത്ര ദഹിക്കുന്നുണ്ടാവില്ല. അപ്പോൾ അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഇഷ്യൂ ഉണ്ടാകുമ്പോൾ നമ്മളും അതിനെതിരെ പ്രതികരിക്കാറുണ്ടല്ലോ. അപ്പം അങ്ങനത്തെ ഒരു പ്രതികരണമാണെന്ന് വിചാരിച്ചാൽ മതി. അപ്പം അതുകൊണ്ട് പരമാവധി ഇങ്ങനെയുള്ള നടക്കുന്ന സ്ഥലങ്ങളിൽ നമ്മൾ പോവാതിരിക്കുക. കാരണം വണ്ടിയൊക്കെ ബ്ലോക്ക് ചെയ്ത് റോഡ് ബ്ലോക്ക് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ ആർക്കും തന്നെ അതത്ര ഇഷ്ടപ്പെടില്ല. അപ്പം നമ്മുടെയൊക്കെ ഫംഗ്ഷൻ ഉണ്ടെങ്കിലും അത് പരമാവധി എന്താ പറയുന്നത് ഇൻഡോറായിട്ട് നടത്താൻ ശ്രമിക്കുക. കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ കേട്ടു എവിടെ ഒരു ഓണാഘോഷ പരിപാടി നടത്തിയപ്പോൾ ഇവിടെയുള്ള ആൾക്കാർ വന്ന് എന്തോ പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നൊക്കെ. അപ്പം അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ ഇനി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ലോക്കൽ കമ്മ്യൂണിറ്റി അവിടുത്തെ ആൾക്കാരുമായിട്ട് കുറച്ചും കൂടെ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കുക. അവരുടെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അങ്ങനത്തെ പള്ളിയിലൊക്കെ പോകുമ്പോൾ അവരുടെ കമ്മ്യൂണിറ്റിയായിട്ട് കുറച്ചും കൂടെ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. പക്ഷേ ഇവർക്ക് എന്താ പറയുന്നത്, പണ്ടൊന്നും പഴയ ആൾക്കാരൊക്കെ ഇവിടെ നമുക്കിങ്ങനെ വീഡിയോ പറയുമ്പോൾ കേൾക്കാം, അന്നൊന്നും ഇങ്ങനത്തെ പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഇപ്പം മൈഗ്രൻസ് കൂടി, ഒരുപാട് മൈഗ്രൻസ് ആയി. അപ്പോൾ ചില ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ട് ചിലരുടെ കമ്മ്യൂണിറ്റി ആയിട്ട് അത് ആക്കാൻ ശ്രമിക്കുന്നു. അതൊന്നും ഇവിടെയുള്ള ആൾക്കാർക്ക് അത്ര ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. അപ്പം പരമാവധി നമ്മളായിട്ട് നമ്മുടേതായ രീതിയിൽ നമുക്കിവിടെ എന്തൊക്കെ PR കിട്ടിയെന്ന് പറഞ്ഞാലും സിറ്റിസൺഷിപ്പ് കിട്ടിയെന്ന് പറഞ്ഞാലും നമ്മളിവിടെ എപ്പോഴും രണ്ടാം തരം ആൾക്കാരാണ്. അത് എങ്ങനെയായാലും നമ്മളൊരിക്കലും UK citizenship കിട്ടുന്ന വെച്ചാൽ നമ്മൾ UK കാരനാകാൻ പോകുന്നില്ല. നമ്മളെപ്പോഴും ഈ ഒരു എന്നെ സംബന്ധിച്ച് ഞാൻ പറയും, ഞാൻ എപ്പോഴും ഇന്ത്യക്കാരനാണ്. അപ്പോൾ ആ ഒരു മനോഭാവം നമ്മൾ മനസ്സിൽ വയ്ക്കുക, അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ നമ്മൾ പ്രവർത്തിക്കുക. പിന്നെ അതുമാത്രമല്ല ഇവിടുത്തെ ലോക്കൽ ഇതായിട്ട് ഇംഗ്ലീഷുകാരൊക്കെ ആയിട്ട് അടുത്ത് ഇംഗ്ലീഷുകാരുള്ളിടത്ത് അവരുമായിട്ട് കുറച്ച് നല്ല ബന്ധം പുലർത്തുക. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തൊന്നും ഇംഗ്ലീഷുകാരെ കാണാൻ വളരെ വിരളാണ്. കൂടുതലും ഏഷ്യൻസാണ്. ഇന്ത്യൻ, ശ്രീലങ്കൻ, പാകിസ്ഥാനി, ബംഗ്ലാദേശികാരൊക്കെയാണ് ഇവിടെ കൂടുതലും ഈ ഈസ്റ്റ് ലണ്ടൻ ഭാഗത്തുള്ളത്. കാരണം എനിക്ക് ബാക്കിയുള്ള ഭാഗം അറിയത്തില്ല, ഞാൻ താമസിക്കുന്ന സ്ഥലത്താണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് കെയർഫുള്ളായിരിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.